എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ താരോട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയോ? പാൽക്കപ്പയാണ്. അപ്പൊ നമുക്ക് paalkappa എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? നേരെ റെസിപ്പിയിലേക്ക് പോവാം. അപ്പൊ ദേ ഞാനിവിടെ 1 കിലോ അളവിൽ പച്ചക്കപ്പ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ തോലൊക്കെ കളഞ്ഞ് ഇതിനെ കൊത്തി ഞുറുക്കി പാകത്തിന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ കപ്പയൊക്കെ നല്ല കുഞ്ഞൻ കുഞ്ഞിനായിട്ട് കൊത്തി ഞുറുങ്ങി കുളിച്ച് കുട്ടപ്പനായി സുന്ദരനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ വേവിക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് അതിനൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കപ്പ നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് മറക്കരുതേ. അപ്പം നമുക്കിതിനെ വേവിച്ചെടുക്കട്ടെ. അപ്പോൾ ദേ നമ്മുടെ കപ്പയ്ക്ക് ഇവിടെ നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കപ്പ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ബാക്കി സാധനങ്ങളൊന്ന് റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് ചെറിയുള്ളിയും അതുപോലെ തന്നെ ഒരു 2-3 കഷ്ണം വെളുത്തുള്ളി, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാവേ. കല്ലെ വെച്ച് ചതച്ചാലും മതി, ഞാനിവിടെ മിക്സിയുടെ ജാറിലായിട്ട് ചതച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കപ്പ ഇവിടെ കിടന്ന് തിളയ്ക്കാൻ തുടങ്ങേണ്ട സമയം കുറച്ചായിട്ടുണ്ട്. നമുക്കിത് തുറന്നിട്ട് ഒന്ന് വെന്തോ നോക്കാവേ. ഞാൻ ഒരു തവിയിലേക്ക് കോരിയെടുത്ത് ഒരു സ്റ്റിക്ക് വെച്ച് കുത്തി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ എന്തായാലും നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ തീ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഈ ഒരു വെള്ളം ഊറ്റിക്കളഞ്ഞ് കപ്പ ഒന്ന് റെഡിയാക്കി എടുത്തോണ്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആവി പറക്കുന്ന നല്ല ചൂടൻ കപ്പ നമ്മളിവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് നമ്മുടെ ഈ കപ്പ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതിനെ നല്ലപോലെ ഒന്ന് കുത്തി ഉടച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം കുറച്ച് കട്ട കട്ടയായിട്ടല്ലേ നിൽക്കുന്നത്. അപ്പോൾ എല്ലാ കപ്പയും നമുക്കൊരു തവിയോ അല്ലെങ്കിൽ നമ്മൾ കപ്പയ്ക്കൊക്കെ തുടുപ്പോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കുത്തി ഉടച്ചെടുക്കാം കേട്ടോ. എല്ലാ കപ്പേനെയും ഞാനപ്പോൾ ഇതൊന്ന് മൊത്തത്തിലൊന്ന് ഉടച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ ഇത് നമ്മുടെ കപ്പയ്ക്ക് നമ്മൾ നല്ല അടിപൊളിയായിട്ട് കുത്തി ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ ചതച്ചെടുത്ത് മാറ്റി വെച്ചിരുന്ന ആ ഒരു ചെറിയുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ. നമ്മൾ സാധാരണ തേങ്ങ അരച്ചെടുക്കുന്ന തേങ്ങയുടെ രണ്ടാം പാല്, അതായത് ഒരു 1.5 ലിറ്ററോളം വരും കേട്ടോ ഈ ഒരു പാല്. അത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു പാല് ഇതിനകത്ത് കപ്പയും കൂടെ ചേർത്ത് വേവിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. അതിപ്പോൾ കുറച്ച് ലൂസായിട്ടായിരിക്കും ഇരിക്കുന്നത്. അതിനെ നമുക്ക് നല്ലപോലെ ഒന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കാം. അപ്പോഴത്തേക്ക് ആ കപ്പയിലേക്കൊക്കെ ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ഫ്ലേവറൊക്കെ അങ്ങ് പിടിക്കും. അപ്പോൾ നമുക്ക് നല്ലപോലെ ഇതിനൊന്ന് വേവിച്ച് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചതച്ചെടുത്ത ആ ഒരു ഉള്ളിയും പച്ചമുളകും ഒക്കെ കൂടെ ചേർന്നൊരു മിക്സ് കപ്പയുടെ എല്ലാ ഭാഗത്തേക്കും വരുന്ന രീതിയിൽ നമ്മൾ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതിനെ നല്ലപോലെ നമ്മൾ അടുപ്പത്ത് വെച്ച് വറ്റിച്ച് കുറുക്കിയെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ നമുക്ക് വേഗം റെഡിയാക്കി എടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. വളരെ വേഗത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിനി വേഗം ഇതിനൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ കപ്പയൊക്കെ ആ ഒരു തേങ്ങാപ്പാലിൽ കിടന്ന് വെന്ത് കുറുകി നല്ലപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ദേ കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടാണ് കപ്പ വേവിച്ചത്. എന്നാലും നമുക്ക് കുറച്ചും കൂടി ഉപ്പ് വേണ്ടി വരും, കാരണം നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വട്ടം ഒന്ന് കുറച്ച് ചേർത്ത് കൊടുത്ത് ടേസ്റ്റ് ചെയ്തതിന് ശേഷം വേണം ബാക്കി ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരുമിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വല്ലാതെ ഉപ്പ് കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമുക്കിതിന് അധികം ഉപ്പ് ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് നോക്കി വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ കപ്പ നല്ല തിക്കായിട്ട് നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് കുറയും തോറും ഇതൊന്നും കൂടി തിക്കായി വരത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അതും കൂടി കണക്കാക്കി വേണം ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇനി ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മുടെ ഒന്നാം പാലാണ് കേട്ടോ. നമ്മൾ തേങ്ങാപ്പാൽ എടുത്തതിൻ്റെ ഒന്നാം പാൽ ഇത് ഏകദേശം അര കപ്പോളം വരും. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുകൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിനെ തിളയ്ക്കരുത്. തിളയ്ക്കുന്നതിന് മുൻപ് തന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ തലപ്പാൽ ചേർത്ത് ഇളക്കി ഒന്ന് ചൂട് വന്ന് ചെറുതായിട്ട് തിള വന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിനെ അടച്ചെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിനൊക്കെ ആവശ്യമായിട്ടുള്ള വറവലും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ നമ്മുടെ വറവൽ റെഡിയാക്കി എടുക്കാനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തത് ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചെറിയുള്ളി ഒന്ന് വാടി തുടങ്ങുന്ന സമയത്ത് അതിനകത്തേക്ക് കുറച്ച് വറ്റൽമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന നമ്മുടെ കപ്പയുടെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു കപ്പയുടെ മുകളിലേക്ക് പല കളറിൽ ചുമപ്പും പച്ചയൊക്കെ ആയിട്ട് ഇങ്ങനെ പല പല കളറിൽ ആ ഒരു കടുക് തളിച്ച് ഇങ്ങനെ ഒഴിച്ച് കിടക്കുന്ന കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിങ്ങനെ കാണുന്ന സമയത്ത് നമുക്കത് ഇളക്കാൻ തന്നെ തോന്നത്തില്ല, ഇങ്ങനെ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും കേട്ടോ. അത്രയും നല്ലൊരു സ്മെല്ലൊക്കെ ഈ ഒരു ടൈമിൽ അതിൽ വരുന്നുണ്ട്. അപ്പം ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചും കൂടെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ 2-3 മിനിറ്റ് നേരം ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷമാണ് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതിങ്ങനെ കാണാനുള്ളൊരു ഭംഗി മാത്രമല്ല കേട്ടോ, ഇതങ്ങ് തുറക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ നമ്മുടെ മൂക്കിലേക്ക് വരുന്നത്. ഇപ്പം തന്നെ നമുക്ക് കോരി കഴിക്കാനായിട്ട് തോന്നും കേട്ടോ, അത്രയ്ക്ക് നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പം നമുക്കിതിനെ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അത് നമ്മൾ ഇളക്കുന്ന ടൈമിൽ തന്നെ നോക്കി നല്ല ഗോൾഡൻ കളർ, അതിൻ്റെ കൂടെ തന്നെ റെഡും ഗ്രീനും വൈറ്റും ബ്ലാക്കും അങ്ങനെ എല്ലാം കൂടെ ചേർന്ന് അങ്ങനെ കാണുമ്പോൾ തന്നെ സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. കാണാൻ ലുക്ക് മാത്രമല്ല സാധനം കഴിക്കാൻ അതുപോലെ തന്നെ അടിപൊളിയാണ്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ നമുക്കിതിന് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ കപ്പ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഭവത്തിൻ്റെ വിശേഷങ്ങളുമായി കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.